കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, മിനിമം ഒരു ഏഴാം ക്ലാസ്, അതുപോലെ തന്നെ കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് പുതിയൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ആ, നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ, അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പി എസ് സി വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന യോഗ്യതയും അതുപോലെ തന്നെ ഏജ് ക്രൈറ്റീരിയ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, അതിൽ നമ്മുടെ N C C, tourism, excise, police ഇതൊന്നും പെടില്ല. മറ്റനേകം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡ്രൈവർ ഗ്രേഡ് ടു, അത് ആ, ഈ കാറൊക്കെ ഓടിക്കാൻ ലൈസൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ്, കാറൊക്കെ ഓടിക്കാൻ പറ്റുന്നവർക്കാണ് അതിനും അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് ഒരുന്നൂറ് മുതൽ എഴുപത്തി അമ്പത്തി ഏഴ് തൊള്ളായിരം വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഏകദേശം എല്ലാ ജില്ലകളിലും തന്നെ വേക്കൻസി വന്നിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള വേക്കൻസി റിപ്പോർട്ട് തന്നിട്ടില്ല. പക്ഷേ എല്ലാ ജില്ലയിലും വേക്കൻസി ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത്യാവശ്യം നല്ലൊരു വേക്കൻസി പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവാണ് നൽകപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. മിനിമം ഒരു ഏഴാം ക്ലാസ് വിജയവും അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള, ഹെവി ഹെവി വേണ്ട, നോർമലി കാറൊക്കെ ഓടിക്കാനുള്ള, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, must valid driving licence of three year stand to drive light motor വെഹിക്കിളാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം മൂന്ന് വർഷമെങ്കിലുള്ള മൂന്ന് വർഷമെങ്കിലും നിങ്ങൾ ആ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ആയിട്ടുണ്ടാവണം. അങ്ങനെയുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ്, ലൈറ്റ് മോട്ടോർ വെഹിക്കിളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാറൊക്കെ ഓടിക്കാനുള്ള ആ, അതൊക്കെയുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഹെവി വേണ്ട എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡ്രൈവർ പോസ്റ്റിന് മിക്കവാറും ഹെവി ചോദിക്കാറുണ്ട്. ഇതിന് ഹെവി വേണ്ട. മിനിമം നിങ്ങൾക്ക് കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിലുള്ള ആ, പരിജ്ഞാനം, അതായത് അത് ഓടിക്കാൻ അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. ലൈസൻസ് മാത്രം പോരാ, നിർബന്ധമായിട്ട് ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. കാരണം പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, എച്ച് എടുക്കേണ്ടി വരും, റോഡ് ടെസ്റ്റും ഉണ്ടാവും. ലൈസൻസ് ഉള്ള എല്ലാവർക്കും തന്നെ ഓടിക്കാൻ സാധിക്കുന്നതായിരിക്കും, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പി എസ് സി തന്നെ നടത്തുന്നതായിരിക്കും. ഈ ഒരു ടെസ്റ്റുകൾ പി എസ് സി തന്നെ നടത്തുന്നതായിരിക്കും. അപ്പോൾ അതും പാസ്സാവേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പി എസ് സി എക്സാം ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ ഒരു ടെസ്റ്റുകളും കൂടി കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ആ, ഒരുപാട് പേർക്ക് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. മിനിമം എല്ലാവരുടെ കയ്യിലും പത്താം ക്ലാസ് യോഗ്യത വരെ മിനിമം ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ടുണ്ടാവും. ഇതിൽ ചോദിക്കുന്ന മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയാണ്. പതിനെട്ട് ടു മുപ്പത്തൊമ്പത് വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി, അതുപോലെ തന്നെ എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള പ്രായത്തിൽ ഇളവും കാര്യങ്ങളും നൽകപ്പെടുന്നുമുണ്ട്.